ഇപ്പോഴത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ വൺ, ഒന്നിവിടെ ഒന്നിവിടെ. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടൈ ബ്രേക്കറിലേക്ക് പോവാണ്. നിങ്ങൾ ജയിക്കോ?
നമ്മളെ ജയിക്കും.
നീ കളിക്കാതിരിക്കണം, എന്നാ ജയിക്കും.
എന്ത് ചെയ്യും?
ഞങ്ങൾ തോറ്റാൽ തങ്കച്ചന് അനു ഉമ്മ കൊടുക്കണം.
ഓക്കേ,
അതാണ് ആ നിയമമാണ്.
ഓക്കേ.
നീ- അല്ല, നീ ഇതിനകത്ത് ശ- നീ തെറ്റ് കളിക്കുന്നോണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ
ആ, അത് മാത്രമല്ല, ഈ കളി നീ കളിക്കുകയും ചെയ്യും.
അത്
ആ പൊട്ട പലതും പറയും, കേൾക്കരുത്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണോ?
നിർബന്ധിക്കണേ.
അത്
വേണ്ടെന്ന് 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 വേണ്ട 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 വേണ്ട.
അല്ല, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
ചേട്ടനെ ചേട്ടൻ വേണ്ട
അല്ലേ?
ആ, പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ.
വേണ്ട വേണ്ട വേണ്ട.
ഈ റൗണ്ടില് ടൈ ബ്രേക്കർ ആയതുകൊണ്ട് എല്ലാവർക്കും കളിക്കാം, ആരും വെറുതെ ഇരിക്കരുത്.
എല്ലാവരും അവിടെ തുടങ്ങിയിട്ട് ഇവിടെ പൊട്ടിയതിന് ശേഷം മാത്രമേ അവിടുന്ന് വരാൻ പാടുള്ളൂ.
ഇവിടെ
തൊടാൻ പാടില്ല.
ആ.
അത് ലക്ഷ്മി നോക്കും, ലക്ഷ്മി നോക്കും. ഇത് അവിടെ നോക്കണം.
ഇവിടെ വന്നിട്ട് ബലൂൺ പൊട്ടി എഴുന്നേറ്റ ശേഷം മാത്രമേ വരാൻ പാടുള്ളൂ.
രാജേഷിന്റെ മൈക്ക് ഓഫ് ചെയ്താ പെട്ടെന്ന് മൈക്ക് ബലൂണെ കൊണ്ടുപോയിക്കോ.
അഭിമാന പ്രശ്നത്തിലാണ് രണ്ട് ടീം മെമ്പേഴ്സും ടൈയിൽ നിൽക്കുമ്പോ ഏത് ടീം ടൈ ബ്രേക്ക് ചെയ്യും?
Hi.
Moving on to the game and that is അത്തള പിത്തള തവളാച്ചി final round. Count down please. Three, two, one. Very good.
പോവല്ലേ, പോവല്ലേ.
വീഴരുത്, സൂക്ഷിച്ച്. Very good. Very good.
എത്രയും പെട്ടെന്ന് പൊട്ടിക്ക്, അത്രേ ഉള്ളൂ.
ബലൂണിന്റെ ശബ്ദം കൂടി കൂടി വരിക. Up, up. പതുക്കെ പതുക്കെ. ഏ അനു ഫൗൾ.
അവിടെ ഒരു ഫോളുണ്ട്, ഒരു ഫോളുണ്ട്.
പോ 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 പോ.
ഫൗളല്ല. Fast fast fast.
പോ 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 പോ. എടാ
പോ പോ, പൊട്ടിച്ചു.
എടാ വേഗം പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്, വേഗം പൊട്ടിച്ചോ, വേഗം ചുമ്മാ പൊട്ടിച്ചോ.
Okay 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 ready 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 okay.
ഏ ആ
One.
One, two, three, four, five, six, seven, eight.
One, two, three, four, five, six, seven. അതായത് നിങ്ങൾ എണ്ണുമ്പോ പുള്ളി ഒരു ഏകദേശം എനിക്ക് വൺ ടു ത്രീ അറിയാം എന്നുള്ള രീതിയിൽ വെറുതെ പറഞ്ഞിട്ടുണ്ട്. ഈ ഗെയിം കഴിയുമ്പോ പന്ത് ഈ കോട്ടിലാണ്. കൺഗ്രാറ്റുലേഷൻസ് തങ്കച്ചൻ.
Thank you മോളെ, നിന്റെ കുട്ടിത്തം കൊണ്ട് അവരെ തോൽപ്പിക്കുകയും ഞങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്തതിന്.
ദയവ് ചെയ്ത് നീ അനുവിനെ എന്റെ ടീമിൽ ഇടല്ലേ.
അവളുടെ കുട്ടിത്തം.
എന്താ അനുമോൾ അനുക്കുട്ടി?
ഞാനാണ് തോപ്പിച്ചത്.
അതെ, അതെ,
നീ മാത്രം.
നീയല്ല തോപ്പിച്ചത്.
നീ തന്നെയാണ്, നീ മാത്രമാണ്.
ആ മനുഷ്യനാണ് ആ ബാക്ക് വെച്ചിരിക്കാൻ ഭയങ്കര പാടായിരുന്നു.
നീയാണ് തോപ്പിച്ചത്. നീ
എത്ര സമയം ഡിലേ ഉണ്ടായിരുന്നു, ഭയങ്കര ലാഗായിരുന്നു.
എടി, ഒന്നര ഇഞ്ചാണ് നീയാണ് തോപ്പിച്ചത്.
ആ, പിന്നെ എന്ത് പറ്റില്ല.
രണ്ട് പ്രാവശ്യം നീ തോപ്പിച്ചു.
പിന്നെ ടീം ബലൂൺ ഇരുന്നപ്പോ അവിടെ ലാഗായില്ലേ, ബലൂൺ തറയെ പോയി.
ആരില്ലാ
നിങ്ങളല്ലേ കാര്യം?
യു
ഓ, ഞാൻ പോ, നീയാണ് കാര്യം.
നീ തന്നെ, നീ തന്നെയാണ്. യു, യു, യു,
ഒട്ട കണ്ണാടി വെച്ച് വന്നിരിക്കുവാ. വന്ന സമയം വന്നപ്പോ ഞാനാ തോപ്പിച്ച്, ഞാനാ തോപ്പിച്ചത്.
നീ തോപ്പിച്ചതല്ലേ?
പോടോ. ഓ, പറ ചേച്ചി.
തങ്കച്ചൻ ഉമ്മ വേണമെന്ന്.
എടാ, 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 ചുമ്മാ ഇരുടാ.
പോടോ അങ്ങോട്ട്.
ചുമ്മാ ഇരുടാ. ചുമ്മാ ആവശ്യമില്ലാത്ത ഒന്നാ അവള് ദേഷ്യം കയറിയിരിക്കണ, ആ ദേഷ്യം നടക്കട്ടെ.
നിനക്ക് ഇതിന്റെ നിനക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് അറിയില്ല.
എന്നെ പിടിച്ച് വലിക്കല്ലേ അങ്ങോട്ട്.
ഈ ഓട്ടത്തിനിടയ്ക്ക് ആർട്ടുകാരുടെ അടുത്ത് പോയി സാൻഡ് പേപ്പർ മേടിച്ച് ചുണ്ട് കൃത്യമായിട്ട് പേപ്പർ പിടിച്ച് വെച്ചേക്കാം.
എനിക്കറിയാം പൊക്കളിൽ ഒമ്പത് ഇഞ്ചക്ഷൻ എടുക്കുന്നു.
അങ്ങനെ
അത് ഒരു ഉമ്മ കൊടുത്താലേ പോട്ടെ, നമുക്ക് പൂക്കളുടെ ഒരു പത്ത് പതിനഞ്ച് ഇഞ്ചക്ഷൻ എടുക്കാം.
ഞാനല്ലോ തോപ്പിച്ചെന്ന് പറ.
നീ തന്നെയാണ് തോപ്പിച്ചത്, നീ ഒറ്റ എടുത്തി.
ചാട്ട് വരട്ടെ.